സുഹൃത്തുക്കളെ, അല്ലെങ്കിൽ തന്നെ നമ്മുടെ വിനായക ചേട്ടന്റെ കയ്യിൽ നിന്ന് നല്ല അസല പച്ചയ്ക്ക് കിട്ടിയിട്ടുണ്ട് നമ്മുടെ suresh kumar എന്ന് പറയുന്ന മനുഷ്യന്. എന്താ നിങ്ങൾക്ക് ഇപ്പോൾ മനസ്സിലായിട്ടുണ്ടാവില്ല, എന്തായാലും പറഞ്ഞുതരാം. ഇപ്പോ cinema മേഖലയിൽ നടക്കുന്ന പ്രശ്നങ്ങൾ ഹേമ കമ്മിറ്റി ഒന്നുമില്ല കേട്ടോ, അതുകൊണ്ട് നമുക്ക് മെല്ലെ മാറ്റി നിർത്താം. ഇപ്പൊ നടക്കുന്നത് ആര് cinema ഇറക്കണം എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം പ്രൊഡ്യൂസർ അസോസിയേഷന്റെ തലപ്പ് നിൽക്കുന്ന മനുഷ്യൻ വന്ന് പറഞ്ഞത് ഈ നടന്മാര് cinema ഇറക്കുക എന്ന് പറഞ്ഞ പരിപാടി ഒന്ന് നിർത്തണം. തീർച്ചയായിട്ടും അത് പ്രധാനമായിട്ട് രണ്ട് നടന്മാർക്കെതിരെ, മൂന്ന് നടന്മാർക്കെതിരെ. ഒന്ന് നമ്മുടെ പൃഥ്വിരാജാണ്, പിന്നെ നമ്മൾ രണ്ട് തലപ്പെട്ടന്മാര്, ഒന്ന് മമ്മൂക്കയും ഒന്ന് mohanlal-ഉം. ഈ മൂന്ന് പേരും ഈ cinema നിർമ്മിക്കുന്ന പരിപാടി ഒന്ന് അവസാനിപ്പിച്ചിട്ട് ഇവർ അഭിനയം മാത്രമായിട്ടൊന്ന് മുന്നോട്ട് പോകണം എന്ന രീതിയിലായിരുന്നു suresh kumar-ന്റെയൊക്കെ ഒരു പ്രസ്താവനകൾ. അതിനെതിരെ ഗംഭീരമായിട്ടും നമ്മുടെ ഇവൻ അതിനെതിരെ ഗംഭീരമായിട്ട് സംസാരിച്ച ഒരു മനുഷ്യൻ നമ്മുടെ വിനായക ചേട്ടൻ. അദ്ദേഹം എഴുതിയത് ഇങ്ങനെയാണ് കേട്ടോ: cinema തന്റെയും തന്റെ കൂടെ നിൽക്കുന്നവരുടെയും കുടുംബ സ്വത്താണോ മേനക suresh kumar? അഭിനേതാക്കൾ cinema നിർമ്മിക്കണ്ട എന്ന് തന്റെ ഭാര്യയോടും മകളോടും പോയി പറഞ്ഞാൽ മതി. ഞാനൊരു cinema നടനാണ്. ഞാൻ cinema നിർമ്മിക്കുകയും ഡയറക്റ്റ് ചെയ്യുകയും ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുകയും പ്രദർശിപ്പിക്കുകയും ചെയ്യും. ഇത് ഇന്ത്യയാണ്. ജയ് ഹിന്ദ്. ഇതാണ് വിനായകൻ ചേട്ടൻ എഴുതിയ പോസ്റ്റ്. ആ പോസ്റ്റ് ഇട്ട് കാണേണ്ട ആളുകൾ അത് കണ്ടു എന്ന് ഉറപ്പായ സമയത്ത് വിനായകൻ ചേട്ടനാണ് മൂപ്പരത് ഡിലീറ്റ് ചെയ്ത് കളയും. സംഗതി അവിടെ നിൽക്കുന്നില്ല കേട്ടോ. ഈ cinema നിർമ്മിക്കല് ആരൊക്കെ വേണമെന്ന് പറയുന്ന ചർച്ച ഇപ്പൊ നടക്കുന്നുണ്ട്. അതിനിടയ്ക്കാണ് നമ്മുടെ prithviraj എന്ന് പറയുന്ന മനുഷ്യൻ ഒരു പോസ്റ്റ് ഷെയർ ചെയ്തിരിക്കുന്നു. ആരെ പോസ്റ്റാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വളരെ രസകരമായ കാര്യമാണ്. ആ ഒരു പോസ്റ്റ് നമ്മുടെ mohanlal-ന്റെ ബിനാമി, അങ്ങനെയൊക്കെ പറഞ്ഞാൽ ശരിയാവില്ല, എങ്കിലും mohanlal-ന്റെ പണം കൊണ്ടൊക്കെ cinema ഇറക്കുന്നു എന്നൊക്കെ പലപ്പോഴും പറഞ്ഞു വരുന്ന ആന്റണി പെരുമ്പാവൂർ ഒരു ഗംഭീര സാധനം എഴുതിയിട്ടുണ്ട്. അതായത് ഈ നിർമ്മാതാക്കളുടെ സംഘടനയിൽ തന്നെ ഒരു ഗംഭീര ഭിന്നത വരുന്നു എന്നർത്ഥം. ആന്റണി പെരുമ്പാവൂരും നമ്മുടെ suresh kumar-നെതിരെയാണ് എഴുതിയിരിക്കുന്നത് എന്ന് വ്യക്തമാണ്. Cinema സമരം ഒറ്റയ്ക്ക് പ്രഖ്യാപിക്കേണ്ടതല്ല എന്നാണ് തന്റെ പോസ്റ്റിലെ ആദ്യത്തെ പോയിന്റ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി വരുന്ന മാസത്തിൽ ഒരു cinema സമരം വരാൻ പോകുന്നു, ഇനി സിനിമകൾ ആരും പ്രദർശിപ്പിക്കുന്നില്ല, ഇറങ്ങുന്നില്ല എന്ന രീതിയിലൊക്കെയായിരുന്നു suresh kumar പറഞ്ഞേ. പക്ഷേ അത് നിങ്ങൾ അങ്ങനെ ഒറ്റയ്ക്ക് തീരുമാനിച്ചാൽ പോരാ എന്ന് ആന്റണി പെരുമ്പാവൂർ പറയുന്നു. നടൻ cinema നിർമ്മിച്ചാൽ പ്രദർശിപ്പിക്കാനില്ലെന്ന് പറഞ്ഞത് എന്തടിസ്ഥാനത്തിലാണ്? എന്ന് തേങ്ങട മൂട്ടിത്ത വർത്താനാണ് നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അർത്ഥം. എമ്പുരാന്റെ ബജറ്റ് പൊതുവേദിയിൽ ചർച്ചയാക്കിയത് എന്തിന്? ഇങ്ങനെ മൂന്ന് പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ് നമ്മുടെ ആന്റണി പെരുമ്പാവൂർ ചോദിച്ചിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും ഈ ചോദ്യങ്ങളൊക്കെ അദ്ദേഹം ചോദിക്കേണ്ടത് തന്നെയാണ്. എന്തായാലും അത് എഴുതിയ പോസ്റ്റ് ഒരു ഗംഭീര പോസ്റ്റാണോ, വെറുതെ അല്ല നമ്മുടെ prithviraj Sukumaran ഈ പോസ്റ്റ് ഒന്ന് ഷെയർ ചെയ്തത്. ഷെയർ ചെയ്തത് എല്ലാം ഓക്കെ അല്ലേ അണ്ണാ എന്ന് ചോദിച്ചുകൊണ്ടാണ് ഷെയർ ചെയ്തിരിക്കുന്നത്. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള പോസ്റ്റാണ്. എനിക്ക് പറയാനുള്ളത്, കഴിഞ്ഞ മാസത്തെ മലയാള സിനിമയെ വിലയിരുത്തി മലയാള സിനിമാ വ്യവസായത്തെപ്പറ്റി മുതിർന്ന നിർമ്മാതാവും നടനുമൊക്കെയായ ശ്രീ suresh kumar മാധ്യമങ്ങളോട് നടത്തിയ തുറന്നു പറച്ചിലിനെ പറ്റി ചിലത് പറയണമെന്നുള്ളതുകൊണ്ടാണ് ഈ കുറിപ്പ്. വ്യക്തി എന്ന നിലയ്ക്ക് ജനാധിപത്യ ഇന്ത്യയിൽ സ്വന്തം അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യം അദ്ദേഹത്തിനുണ്ട്. എന്നാൽ ഒരു സംഘടനയെ പ്രതിനിധീകരിക്കുമ്പോൾ ആ സംഘടനയിലെ ഭൂരിപക്ഷം അംഗീകരിക്കുന്നതും ബോധ്യപ്പെട്ടതുമായ കാര്യങ്ങളാണ് പൊതുവേദിയിൽ അവതരിപ്പിക്കേണ്ടത്. അപ്പോഴേ സംഘടനയിലെ ഭൂരിപക്ഷത്തിന് ആ അഭിപ്രായത്തിനൊപ്പം നിൽക്കാനും പിന്തുണയ്ക്കാനും സാധിക്കൂ. നല്ല സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ്. സംഘടനയിലെ അഭിപ്രായ സമന്വയമില്ലാത്ത കാര്യങ്ങൾ വ്യക്തിപരമായി പൊതുസമക്ഷം അവതരിപ്പിക്കാൻ അദ്ദേഹം തയ്യാറായത് കൊണ്ട് മാത്രം അതേ സ്വാതന്ത്ര്യം ഞാനും എടുത്തുകൊണ്ട് ഞാനും ചിലത് ജനങ്ങൾക്ക് മുമ്പിൽ തുറന്നു പറയുകയാണ്. കേൾക്കണം. ജൂൺ 1 മുതൽ നിർമ്മാതാക്കൾ സമരത്തിനിറങ്ങുന്നതായി വലിയ ആവേശത്തിൽ ശ്രീ suresh kumar പറഞ്ഞത് ഞാനും കണ്ടു. മറ്റു ചില സംഘടനകളിൽ നിന്നുണ്ടായ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങിയാവണം അദ്ദേഹം അങ്ങനെ പറയാൻ തയ്യാറായത് എന്നാണ് ഞാൻ കരുതുന്നത്. ഇത്തരത്തിലുള്ള സമര നീക്കം സിനിമയ്ക്ക് ഒരു തരത്തിലും ഗുണകരമാകുമെന്ന് ഞാൻ കരുതുന്നില്ല. കാരണം നൂറുകണക്കിന് ആളുകളെ, അതുവഴി ആയിരക്കണക്കിന് കുടുംബങ്ങളെ നേരിട്ടും അല്ലാതെയും ബാധിക്കുന്ന ഒന്നാണത്. സംഘടനയെ പ്രതികരിച്ച് ആരാണ് ഇതൊക്കെ പറയാൻ അദ്ദേഹത്തെ ചുമതലപ്പെടുത്തിയത്? എന്താണ് ഇതിന് പിന്നിലെ ചേതോവികാരം എന്നൊക്കെയുള്ള കാര്യങ്ങളിൽ വ്യക്തത വേണ്ടതുണ്ട്. കൂട്ടത്തിലുള്ളവരെ പറ്റിയും സിനിമയിലെ മറ്റു മേഖലയുള്ളവരെ പറ്റിയും പുത്തൻ തലമുറയെ പറ്റിയും കടുത്ത ഭാഷയിൽ വിമർശിച്ചാൽ അദ്ദേഹത്തോടൊപ്പം സംഘടനയിലെ മറ്റുള്ളവർ നിശബ്ദമായി പിന്തുണയ്ക്കുമെന്നാണ് അദ്ദേഹത്തിന്റെ ധാരണയെന്നും ഇത് കേട്ടപ്പോൾ എനിക്ക് തോന്നി. പച്ചമാതിരി പറഞ്ഞു കഴിഞ്ഞാല് ഇദ്ദേഹത്തിന് മുൻ, എന്താ പറയാ, മുൻ ഒപ്പമുള്ള തലമുറയുള്ള ആൾക്കാർ ഇപ്പൊ വന്നിരിക്കുന്ന prithviraj അടക്കമുള്ള ആൾക്കാരൊക്കെ വിമർശിച്ചു കഴിഞ്ഞാലേ ഒരു വില കിട്ടുമെന്ന് വിചാരിച്ചു, കിട്ടിയില്ല. എന്തായാലും ഏതെങ്കിലും നിക്ഷിപ്ത താല്പര്യക്കാരുടെ വാക്കുകൾ അദ്ദേഹം പെട്ടുപോയതാണോ എന്ന് തോന്നിപ്പോയി. 100 കോടി ക്ലബിൽ കയറിയ മലയാള സിനിമയിലെ പരിഹസിച്ചും വെല്ലുവിളിച്ചും അദ്ദേഹം സംസാരിച്ചു കേട്ടു. cinema 50 കോടി, 100 കോടി, 200 കോടി, 500 കോടി ക്ലബുകൾ കയറുക എന്നത് ഇന്ത്യയിൽ എവിടെയുമുള്ള ഫിലിം ഇൻഡസ്ട്രികളിൽ നിലവിലെ രീതി അനുസരിച്ച് എൻ്റെ അറിവിൽ മൊത്തം കളക്ഷനെ അഥവാ ഗ്രോസ് കളക്ഷനെ അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണ്. തിയേറ്ററിൽ നിന്ന് മൊത്തം വരുന്ന കളക്ഷനും ആ സിനിമയ്ക്ക് വിവിധ രീതികളിൽ നിന്ന് വന്നു ചേരുന്ന മറ്റു വരുമാനം കൂടി ചേരുന്നതാണത്. നിർമ്മാതാവിന്റെ കയ്യിൽ കിട്ടുന്ന അത് മാത്രമായിട്ടുള്ള സംഗതിയല്ല എന്നർത്ഥം. പിന്നെ അദ്ദേഹം പ്രതികരിക്കുന്ന സംഘടനയിൽപ്പെട്ടുള്ളവർ തന്നെയാണല്ലോ ഇങ്ങനെ 100 കോടി ക്ലബിലും 200 കോടി ക്ലബിലും ഇടം നേടി വിശേഷങ്ങൾ പ്രചരിപ്പിക്കുന്നത്. മലയാളത്തിൽ നിന്നുള്ള സിനിമകൾക്ക് ചുരുങ്ങിയ നാൾ കൊണ്ട് അത്രയും കളക്ഷൻ കിട്ടൂ. അവ മറ്റു നാടുകളിലെ അതിലും വലിയ സിനിമകൾക്കൊപ്പം എത്തുകയും ചെയ്യുന്നതിൽ സന്തോഷിക്കുകയും ആ സന്തോഷം പങ്കിടുകയും ചെയ്യുന്നതിൽ അപാകതയില്ലെന്നാണ് എൻ്റെ അഭിപ്രായം.
അതിനെയൊക്കെ ചോദ്യം ചെയ്തും അധിക്ഷേപിച്ചും അപരാധമെന്നോണം വ്യാഖ്യാനിച്ചും ഈ suresh kumar സംസാരിച്ചതിന് ചേതോ വികാരം അവ്യക്തമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഗംഭീര പോസ്റ്റാണ് കേട്ടോ. ഇതിനിടയ്ക്കാണ് ഇദ്ദേഹം തന്റെ ഇനി ഇറങ്ങാൻ പോകുന്ന mohanlal-ന്റെ cinema-യുടെ കണക്കുകളെ കുറിച്ച് പറയാൻ നിങ്ങൾ ആരാണ് എന്ന് ചോദിക്കുന്നത്. ചുരുക്കി പറഞ്ഞാല് cinema മേഖലയിൽ ഇപ്പോൾ ഒരു ഗംഭീര തല്ല് നടക്കുന്നുണ്ട്. തല്ലിന് പുറകിലെ യാഥാർത്ഥ്യമായിട്ടുള്ള ചില കാര്യങ്ങളുണ്ട് കേട്ടോ. ഇവര് മുന്നോട്ട് വയ്ക്കുന്ന, suresh kumar-ന്റെ ടീം മുന്നോട്ട് വയ്ക്കുന്ന പ്രശ്നങ്ങള്, നടന്മാര് അമിതമായി പൈസ വാങ്ങിക്കുന്നു, സംവിധായകരും അമിതമായി പൈസ വാങ്ങിക്കുന്നു. ഇവർക്ക് കൊടുക്കാനൊക്കെ ഉള്ള പൈസ മാത്രം ഉണ്ടെങ്കിൽ വേറെ ഒരു cinema കൂടി എടുക്കാം എന്നാണ് ഇവർ മുന്നോട്ട് വയ്ക്കുന്നത് ന്യായമായിട്ടുള്ളൊരു കാരണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ cinema നടന്മാർ അവരെ ഈ പൈസ വാങ്ങിക്കലൊന്ന് കുറയ്ക്കണം എന്നർത്ഥം. അതവിടെ കഴിഞ്ഞില്ല. ഇതവിടെ ഈ ഒരു പ്രശ്നമാണ് പ്രധാനമായിട്ടും മുന്നോട്ട് വെച്ചത്. ഇതിന്റെ ഭാഗമായിട്ടൊരു പട്ടിണി എടുക്കുന്ന ഒരുപാട് നിർമ്മാതാക്കളുണ്ട്, കുടുംബം കുട്ടിച്ചോറായ ആൾക്കാരുണ്ടെന്ന് പറയുന്നത്. ഒപ്പം തന്നെ അദ്ദേഹം പറഞ്ഞത്, ഈ പുതിയ നടന്മാരൊക്കെ വന്നിട്ട് cinema നിർമ്മിക്കുന്നുണ്ട്, അത് നിലവിലുള്ള cinema നിർമ്മിക്കുക എന്ന് പറയുന്ന ജോലി മാത്രമായി നടക്കുന്ന ഈ നിർമ്മാണ സംഘടനയിലെ ചില ആളുകൾക്ക് വലിയ അടിയാണ്, അത് വേണ്ട. mammootty-യോടൊക്കെ ഉള്ളൊരു പണിയാണ്, mohanlal-നൊക്കെയുള്ള പണിയാണ്, prithviraj-നൊക്കെയുള്ള ഒരു പണിയാണ്, അവിടെ എടുക്കട്ടെ, എന്നാലും അത് ശരിയല്ല എന്ന് പറഞ്ഞു. ഇതിനെയാണ് നമ്മുടെ ഇദ്ദേഹം എതിർക്കുന്നത്. ആര്? നമ്മുടെ ആന്റണി പെരുമ്പാവൂർ. രണ്ടുപേരും ഗംഭീരമായിട്ട് ചർച്ച മുന്നോട്ട് പോകേണ്ടത്. എന്തായാലും മൂപ്പര് പറഞ്ഞ് ഈ സമരപ്രഖ്യാപനം നടക്കും തോന്നുന്നില്ല. നിങ്ങൾക്കോ?